വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെയാണ് തിരുസഭ ഇപ്പോൾ കടന്നു പോകുന്നത്. തിരുസഭയുടെ നാഥനും ഇടയനുമായ പരിശുദ്ധ പിതാവിന്റെ ദേഹവിയോഗത്തില് നാം എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുഃഖിതരായിരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് പരിശുദ്ധ പിതാവിന്റെ ഭൗതിക ശരീരം വത്തിക്കാനില് ഔദ്യോഗികമായിട്ടുള്ള അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങൾക്ക് അനുമതി നൽകി തുറന്നു വെച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തില് റോമില് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് പിതാക്കന്മാരായവരുടെ മീറ്റിംഗില് 10 ദിവസത്തെ ഫോർമേഷൻ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കുചേരുവാനായിട്ട് ഞാൻ റോമിലുണ്ടായിരുന്നു. ആ അവസരത്തിൽ പരിശുദ്ധ പിതാവിനെ നേരിട്ട് കണ്ട് സംസാരിക്കാനായിട്ടുള്ള അനുഗ്രഹവും അതുപോലെ തന്നെ പിതാവിന്റെ ആശീർവാദം സ്വീകരിക്കാനുള്ള അവസരവും എനിക്ക് ലഭിച്ചു. വളരെ അധികം ഹൃദ്യതയും ഏറ്റവും ഒറ്റക്കാഴ്ചയിൽ തന്നെ വളരെ അടുപ്പവും തോന്നുന്ന ഒരു വ്യക്തിത്വമായിട്ട്, എല്ലാവരെയും തന്നിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് പരിശുദ്ധ പിതാവിനെ എനിക്ക് ആദ്യമായിട്ട് ഓർമ്മിക്കുവാനായിട്ടുള്ളത്, നേരിട്ട് കണ്ട അനുഭവം. ഞങ്ങൾ 153ഓളം പിതാക്കന്മാർക്ക് പരിശുദ്ധ പിതാവ് ഏകദേശം 3 മണിക്കൂർ ഞങ്ങളോടൊപ്പം ചെലവഴിച്ചു. ഏത് ചോദ്യങ്ങൾക്കും വളരെ ലളിതമായ രീതിയിൽ കൃത്യതയോടുകൂടെ ഇറ്റാലിയൻ ഭാഷയിൽ പിതാവ് മറുപടി നൽകി. പിതാക്കന്മാർക്ക് എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാമായിരുന്നു. പിതാവ് വളരെ സ്നേഹത്തോടുകൂടെ ഓരോന്നും ശ്രദ്ധിച്ച് കേട്ട് അതിന് ലളിതമായ രീതിയിൽ മറുപടി നൽകി. അങ്ങനെ തന്നിലേക്ക് എല്ലാവരെയും ആകർഷിക്കുന്ന ഏറ്റവും ഒരു ഹൃദ്യതയുള്ള വ്യക്തിത്വമായിട്ട് എനിക്ക് പരിശുദ്ധ പിതാവിനെ നേരിട്ട് കണ്ടപ്പോൾ അനുഭവിക്കാനായിട്ട് സാധിച്ചു.
വളരെയധികം പിതാ പറഞ്ഞ ചില വാക്കുകൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ ഒരു ഹൃദ്യത, അതോടൊപ്പം തന്നെ എല്ലാവരെയും ശ്രദ്ധിച്ചു, എല്ലാവരോടും പ്രത്യേകമായിട്ട്, അതായത് വ്യക്തിപരമായൊരു സ്നേഹത്തിൻ്റെ തലം, ഈ ഹൃദ്യതയും വ്യക്തിപരമായ സ്നേഹത്തിൻ്റെ തലവുമൊക്കെ പിതാവിന് അനുഭവപ്പെട്ടതുപോലെ തന്നെ ലോകമെമ്പാടും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരൊക്കെ സംവദിക്കാൻ ശ്രമിക്കുന്നുണ്ട് അവർക്കെല്ലാം അനുഭവപ്പെട്ടു എന്ന് പറയുന്നത് പിതാവിൻ്റെ ഈ ഒരു ചില സദ്ഗുണങ്ങൾ, പ്രത്യേകിച്ച് ആ വ്യക്തിത്വത്തിൽ കാണുന്ന ചില പ്രത്യേകതകൾ ഒന്ന് ഒപ്പിയെടുക്കാമോ?
പരിശുദ്ധ പിതാവിനെ 2013 പിതാവിന്റെ തിരഞ്ഞെടുപ്പോടുകൂടെ തന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നതാണ്.
പരിശുദ്ധ പിതാവിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം ലോകത്തെ ആകർഷിച്ചത് ഏറ്റവും വലിയ കാര്യങ്ങൾ പോലും വളരെ ലളിതമായ രീതിയിൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന, ഏതൊരു സാധാരണക്കാരനും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ, അത് തിരുസഭയെ സംബന്ധിക്കുന്ന സത്യങ്ങളാകാം, ധാർമ്മികതയെ സംബന്ധിക്കുന്ന സത്യങ്ങളാകാം, ലോകത്തിന്റെ മനസ്സാക്ഷിയെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാകാം, അവയെല്ലാം വളരെ ലളിതമായ രീതിയിൽ പിതാവിന് പറഞ്ഞ് നൽകുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ലോകം പിതാവിനെ ഏറ്റവും ആദ്യമായിട്ട് ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തത് എന്ന് ആണ് ഞാൻ കരുതുന്നത്. പിതാവിന്റെ ചാക്രിക ലേഖനങ്ങളും മറ്റ് പ്രബോധനങ്ങളുമെല്ലാം വളരെ നമ്മുടെ ഹൃദയത്തോട്, നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന സാഹചര്യങ്ങളും അതുപോലെ തന്നെ പ്രബോധനങ്ങളുമായിട്ടാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ, ലളിതമായ രീതിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുവാനും അപഗ്രഥിക്കുവാനും പരിശുദ്ധ പിതാവിന് എപ്പോഴും സാധിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ആദ്യമായിട്ട് പിതാവിനെ കുറിച്ച് എനിക്ക് ഓർമ്മിക്കുവാനായിട്ടുള്ളത്, പിതാവിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് എനിക്ക് പറയുവാനായിട്ടുള്ളത്.
വളരെ ഗഹനമായ ചാക്രിക ലേഖനങ്ങളും അപ്പസ്തോലിക പ്രബോധനങ്ങളും വളരെ ലളിതമായി സാധാരണക്കാർക്ക് വരെ പ്രാപ്യമായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിദ്ധിയെക്കുറിച്ചാണ് നെല്ലിക്കുന്നേൽ പിതാവ് നമ്മളോട് സംസാരിച്ചത്. പിതാവ് വളരെ കൗതുകമുള്ള ഒരു കാര്യമുണ്ട്. ഒരു വീട്ടിൽ ഒരു അമ്മയുടെ രണ്ട് മക്കൾ ബിഷപ്പുമാരായത്. പിതാവിൻ്റെ മറ്റൊരു അനിയൻ ഇടുക്കി രൂപതയിലെ ബിഷപ്പാണ്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് നമുക്ക്. പിതാവിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, പിതാവ് ധാർമ്മികതയെക്കുറിച്ച് പറഞ്ഞു അല്ലേ, മൊറാലിറ്റി. അപ്പം മാർപ്പാപ്പയ്ക്ക് ഒരു ധാർമ്മികത അല്ലെങ്കിൽ ഒരു എത്തിക്കൽ പ്രിൻസിപ്പലിനെ എപ്പോഴും മാർപ്പാപ്പ ഹോൾഡ് ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് അത് അഭയാർത്ഥി പ്രശ്നത്തിലാകട്ടെ, LGBTQയുടെ കാര്യമാകട്ടെ, ഒരു ഇൻക്ലൂസീവ്നെസ് ഉണ്ട്, എല്ലാവരെയും മാറ്റി നിർത്താതെ, അല്ലെ സത്യവും നീതിയും നടപ്പിലാകണമെന്നുള്ളൊരു അഭിവാഞ്ച പരിശുദ്ധ പിതാവിന് എപ്പോഴും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. പിതാവ് എങ്ങനെ അതിനെ വിലയിരുത്തുന്നത്?
എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് പരിശുദ്ധ പിതാവിന്റെ ജീവിതത്തിലെ ഒരു വലിയ, ആ വ്യക്തിത്വത്തിലെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് മനസ്സിലാക്കുന്നത്. ആരും അകന്ന് നിൽക്കേണ്ടവരല്ല, എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടവരാണ്, സഭയോട് ചേർന്ന് നിൽക്കേണ്ടവരാണ്, മാനവരാശിയോട് ചേർന്ന് നിൽക്കേണ്ടവരാണ് എന്ന് പിതാവ് പ്രത്യേകമായിട്ട് പിതാവിനുള്ള കരുതലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ പിതാവിന്റെ ഇടപെടലുകൾ, അത് ആരും ശ്രദ്ധിക്കാത്ത മേഖലകളിൽ പിതാവിന്റെ സൂക്ഷ്മമായ വിശകലനവും വിലയിരുത്തലുമൊക്കെ പിതാവിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ കുറിച്ചുള്ള കരുതലാണ് ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഊന്നി പറയുവാനായിട്ടുള്ളത്. അഭയാർത്ഥി പ്രശ്നം ഒരു ആഗോള പ്രശ്നമാണ്.
പിതാവ് ഒരു മിഷൻ രൂപതയിലാണല്ലോ. നമ്മൾ ഗോരഖ്പൂർ എന്നൊക്കെ പറയുമ്പോൾ ഒരു മിഷൻ രൂപതയാണ്. മാർപ്പാപ്പയ്ക്ക് മിഷൻ രൂപതകളോടും മിഷണറി ചൈതന്യത്തോടും അല്ലെങ്കിൽ ഒരു മിഷണറി സീലിനോടുമൊക്കെയുള്ള പ്രത്യേകമായ ഒരു ഉൾച്ചേരലും ഒരു ഉൾപ്പെടുത്തലും പക്ഷെ മിഷൻ സ്പാർക്കിനെ കുറിച്ച് ഒക്കെ മാർപ്പാപ്പ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. ഒരു മിഷൻ രൂപതയുടെ അമരത്ത് നിൽക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രേഷിത ചൈതന്യം എത്രത്തോളം പിതാവിന് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്?
പിതാവിന്റെ ഏറ്റവും വലിയൊരു ആപ്തവാക്യം എന്ന രീതിയിൽ പറയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത് ഗോ ടു the peripheries എന്നാണ്. ആ ഗോ ടു the peripheries ആണ് മിഷൻ പ്രവർത്തനം എന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൽ അതുപോലെ നമുക്ക് സുരക്ഷിതത്വങ്ങൾ നിന്ന് അകന്ന് അരക്ഷിതാവസ്ഥയിലേക്ക് നമ്മൾ പോകുന്ന ഒരു അനുഭവമാണ് ഗോ ടു the peripheries. പരിശുദ്ധ പിതാവ് വളരെയധികം ഊന്നി പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു മിഷൻ മേഖല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഭാരതത്തിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലുമായിട്ട് പൊരുത്തപ്പെട്ട് അവിടെയുള്ള വെല്ലുവിളികളൊക്കെ നേരിട്ട് ജീവിക്കുന്ന മിഷണറിമാരെ സംബന്ധിച്ച് അവര് ഒരു പെരിഫറിയിൽ ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ഒരു മിഷണറി ചൈതന്യം പിതാവിന്റെ വാക്കുകളിലും പിതാവിന്റെ എഴുത്തുകളിലും പ്രബോധനങ്ങളിലുമൊക്കെ വളരെയധികം ശക്തമായിട്ടുണ്ട്, ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ മിഷണറിമാരെ സംബന്ധിച്ച് വളരെ പ്രചോദനാത്മകമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിതാവ് പറഞ്ഞ കാര്യം ഗോ ടു the peripheries, മാർപ്പാപ്പയുടെ ഒരു ടാഗ് ലൈനോ നമുക്കൊന്ന് പറയാൻ പറ്റുന്ന വിധത്തിലുള്ള ഒന്നാണല്ലേ. അതപ്പോൾ പിതാവ് അരക്ഷിതാവസ്ഥ, സുരക്ഷിതാവസ്ഥ ഇങ്ങനത്തെ വാക്കുകളൊക്കെ പറഞ്ഞല്ലേ, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി നമ്മുടെ ജീവിതം ഒരു റിസ്കിലേക്ക് അല്ലെങ്കിൽ അതിനുള്ളൊരു തയ്യാറെടുപ്പും കൂടിയാണ് മിഷൻ പ്രവർത്തനം എന്ന്. മാർപ്പാപ്പയുടെ ജീവിതത്തിലും ഈ ഒരു റിസ്ക് എടുക്കൽ നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
മിഷണറി ചൈതന്യത്തിൽ സഭയെ നയിക്കാൻ മാർപ്പാപ്പയ്ക്ക് സാധിച്ചു. പിതാവ് ഒരു മിഷൻ രൂപതയിലിരിക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ആ മിഷണറി സീലുമൊക്കെ. പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വ്യക്തിത്വത്തെ അടുത്തുനിന്ന് ഒപ്പിയെടുക്കുമ്പോൾ പിതാവ് ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്ത ക്വാളിറ്റി ഏതാ?
എല്ലാവരെയും ശ്രവിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ കാര്യമാണ് പിതാവിലെ ഏറ്റവും ഞാൻ ശ്രദ്ധിച്ച കാര്യം. ആരെയും ശ്രവിക്കാതെ പോയിട്ടില്ല ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നുള്ളതാണ്. അത് സമൂഹത്തിലെ ഏത് മേഖലയിൽ നിന്നുള്ളവരാണെങ്കിലും, അത് ക്യാപിറ്റലിസ്റ്റ്, സോഷ്യലിസ്റ്റ്, എത്തയിസ്റ്റ്, ഇങ്ങനെ ഏത് മതപരമായിട്ട് രീതിയിലുള്ളതാണെങ്കിലും സാമൂഹികപരമായിട്ടുള്ള രീതിയിലാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള രീതിയിലാണെങ്കിലും എല്ലാവരെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രവിച്ചു, ശ്രദ്ധിച്ചു എന്നുള്ളത് പിതാവിന്റെ വ്യക്തിത്വത്തിന്റെ വലിയൊരു മുതൽക്കൂട്ടായിട്ട് എനിക്ക്
അതിൽ നിന്നായിരിക്കും പിതാവ് ഒരു ലിസണിങ് ചർച്ച്, സിനഡാലിറ്റി തുടങ്ങിയ ഇതിലേക്കൊക്കെ പോയതെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ?
അനുഭവപ്പെടുന്നു. തീർച്ചയായിട്ടും. കാരണം എല്ലാവരെയും ശ്രവിക്കുന്ന ഒരു കാഴ്ചപ്പാടിലാണ് നമുക്ക് സിനഡാലിറ്റിയെ കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഓക്കെ പിതാവ് നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് മിഷൻ രൂപതയായ ഗോരഖ്പൂരിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ മാത്യു നെല്ലിക്കുന്നേൽ പിതാവാണ്. പിതാവെ, ഞങ്ങളോടൊപ്പം ചേർന്നതിനും ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ, പ്രത്യേകിച്ച് ഗോ ടു the peripheries, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിനും Goodness TV യുടെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു.
Thank you ടീച്ചറെ, ടീച്ചറിന്റെ നല്ല വാക്കുകൾക്ക്.